ബ്രഹ്മിഹാം റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ ഓസി ജയൻറ്റ് മെക്കാനിക്കൽ ബുള്ളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. അമ്പത് സ്കിൽഡ് വർക്കർമാർ ഏഴായിരം മണിക്കൂർ പണിയെടുത്താണ് ഈ ബുള്ളിനെ ഉണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിം ബ്രഹ്മിഹാമിലാണ് നടന്നത്. ബ്രഹ്മിഹാമിൽ ഒരു മാർക്കറ്റ് ഉണ്ടായിരുന്നു, എണ്ണൂറ്റി എഴുപത് കൊല്ലം പഴക്കമുള്ള ആ മാർക്കറ്റിനെ ബുൾ റിംഗ് മാർക്കറ്റ് എന്നാണ് അറിയപ്പെടു അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ ഓർമ്മക്കായിട്ടാണ് അവർ കോമൺവെൽത്ത് ഗെയിമിന് ഈ ബുള്ളിനെ സൃഷ്ടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോമൺവെൽത്ത് ഗെയിമിൽ ഒന്നാം സ്ഥാനം ആസ്ട്രേലിയ, രണ്ടാം സ്ഥാനം ഇംഗ്ലണ്ട്, മൂന്നാം സ്ഥാനം കാനഡ, നാലാം സ്ഥാനം ഇന്ത്യക്ക്. ഇന്ത്യക്ക് അന്ന് ഇരുപത്തിരണ്ട് ഗോൾഡും അറുപത്തൊന്ന് ടോട്ടൽ മെഡലും കിട്ടി. ഈ കാള അതിൻ്റെ തല അനക്കും, അത് അനക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ണുകൾ ചലിപ്പിക്കും, കാലുകൾ ചലിക്കും, വാലും ആട്ടും. ഈ കാളക്ക് പത്ത് മീറ്റർ ഉയരവും രണ്ടര ടൺ ഭാരവുമുണ്ട്. താഴെ നോക്കിയാലും ഭംഗിയാണ്, ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ കയറി നോക്കിയാലും നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഇത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ബ്രഹ്മിഹാം ന്യൂ സ്ട്രീറ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലാണ്, അവരുടെ എൻ്റർടൈൻമെൻറ്റ് ഏരിയയിൽ. ഇവിടെ കോഫി, ഗെയിമുകൾ, സൂപ്പർ മാർക്കറ്റ് എല്ലാമുള്ള ഏരിയ ആണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്ന് എന്തും നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ നാട്ടിൽ നടന്ന ഏഷ്യാഡിനെ ഓർത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഏഷ്യൻ ഗെയിം ന്യൂഡൽഹിയിലാണ് നടന്നത്. അന്ന് ഒരു ചിഹ്നം ഉണ്ടാക്കിയിരുന്നു, Appu എന്ന ആന. അതെല്ലാവരെയും ആകർഷിച്ചു. കുട്ടികൾ മാത്രമല്ല വലിയ ആൾക്കാരെയും ആകർഷിച്ച ഒരു ചിഹ്നമായിരുന്നു നമ്മുടെ Appu. ഈ അപ്പുവിനെ അവർ കോപ്പി അടിച്ചത് ഗുരുവായൂർ അമ്പലത്തിലെ kuttinaryanan എന്ന കുസൃതിക്കാരനെ ആനയെയാണ്. ആ ആന ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ ആർക്കും അറിയില്ല. ഒരിക്കൽ ഗുരുവായൂർ പോകുമ്പോൾ ചോദിക്കണം. എന്തായാലും അപ്പുവിൻ്റെ ഒരു പ്രതിമ ഡൽഹിയിലുണ്ടോ, അതല്ലെങ്കിൽ ആ ഏഷ്യാഡ് നടത്തിയതിൻ്റെ എന്തെങ്കിലും ഓർമ്മ ഡൽഹിയിലുണ്ടോ, അതറിയില്ല. ഇതാണ് നമ്മളും ഫോറിൻ കൺട്രിയും തമ്മിലുള്ള വ്യത്യാസം. ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരം ബ്രഹ്മിഹാമിലെ എല്ലാ റെയിൽവേ പരിസരത്താണ് കാണാനുള്ള ഇവിടെ എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഉള്ളത്.
എല്ലാ ബ്രഹ്മിഹാമിൻ്റെ
അതുപോലെ തന്നെയാണ് മ്യൂസിയങ്ങളും ആർട്ട് സെൻ്ററുകളും ഹോട്ടലുകളും മാർക്കറ്റുകളും മെട്രോ മെട്രോ അല്ല, ഇവിടെ മെട്രോത്തിന് പകരം tram കാറുകളും ഓടുന്നത്.
നടന്ന് കാണാവുന്ന സൗകര്യമാണ് ബ്രഹ്മിഹാമിലുള്ളത്. ഞങ്ങളിവിടെ നിന്ന് ബ്രഹ്മിഹാം മ്യൂസിയത്തിൽ കയറിയിരുന്നു. കാണേണ്ട മ്യൂസിയം തന്നെയാണ്. അതിൻ്റെ കുറേ ചിത്രങ്ങൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഒരു മെട്രോ, നല്ല ഭംഗിയുള്ള മെട്രോയാണ്. നമ്മുടെ കൽക്കട്ടയിൽ ഓടുന്ന പോലത്തെ വൃത്തിയില്ലാത്ത മെട്രോയല്ല. ഇവിടെ മെട്രോ ഓടിക്കാൻ സൗകര്യമാണ്. എന്തെന്നാൽ ഇവിടുത്തെ ഡ്രൈവർമാർ മാന്യതയുള്ളവരാണ്. അവർക്ക് വണ്ടി ഓടിക്കാനുള്ള ഒരു നീതിബോധമുണ്ട്. നമ്മുടെ നാട്ടുകാർക്കില്ലാത്ത ഒരു യുക്തിബോധം. നമ്മുടെ നാട്ടുകാർക്ക് ഒരു നിയമവും ബാധകമല്ലല്ലോ. ഇതാ ആരെങ്കിലും റോഡ് ക്രോസ് ചെയ്യുന്ന ചെയ്യുന്നുണ്ടോ എന്ന് നോക്കൂ. റോഡ് ക്രോസ് ചെയ്യും മെട്രോ പോയി കഴിഞ്ഞിട്ട്. അല്ലാതെ മെട്രോയുടെ മുമ്പിൽ കൂടി ആരും ചാടി ഓടില്ല. സോറി, മെട്രോ എന്ന് പറഞ്ഞത് tram കാർ. ഇവിടെയാണ് മൂ ഇവിടെ മ്യൂസിയം ഉള്ളത്. അതുപോലെ ലൈബ്രറിയും രണ്ടിടത്തും ഞങ്ങൾ പോയിരുന്നു. ഇതാണ് മ്യൂസിയം. മ്യൂസിയത്തിൽ കയറാം, ഫ്രീ ആണ്. വളരെയധികം നിലകളുണ്ട്. എല്ലായിടത്തും കയറി കാണാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് സ്ഥലത്തേ പോയതേ ഉള്ളൂ. ഇതാ ഞങ്ങൾ അകത്തേക്ക് കയറി. ഇവിടെ ഫോ വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അവിടെ കാണാൻ വന്നവരുടെ മുഖങ്ങൾ പതിയുന്നത് അവർക്ക് താല്പര്യമില്ല. നമ്മുടെ നാട്ടിൽ ആരുടെ വീഡിയോ എടുത്താലും ആർക്കും വിരോധമില്ലല്ലോ. ഇവിടെ അങ്ങനെയല്ല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചാണ് ഞാൻ വീഡിയോ എടുക്കാറ്. ഇതിൻ്റെ മുകളിൽ ഞാൻ കയറിയിരുന്നു. അവിടെ എലിസബത്ത് രാജ്ഞിയുടെ പ്രതിമകൾ എന്താ ഒരു ഭംഗിയിലായിരിക്കുന്നത്. അത് ഇത് കണ്ടോളൂ, എന്താ ഭംഗി നോക്കൂ. ഞാൻ താഴത്തോട്ട് ഇറങ്ങി. ഞാൻ അടുത്ത ഫ്ലോറിൽ പോകണമല്ലോ. എല്ലായിടത്തും പോയി കണ്ടില്ല കേട്ടോ, ഒന്ന് രണ്ട് സ്ഥലം വരെ കണ്ടുള്ളൂ. നിങ്ങളത് കണ്ടോളൂ. പക്ഷേ ഇവിടുത്തെ മ്യൂസിയവും നമ്മുടെ നാട്ടിലെ മ്യൂസിയം, അത് ഡൽഹിയിലോ ബോംബെയിലോ ഒന്നും ഞാൻ പോയിട്ടില്ല. അവിടുത്തെ മ്യൂസിയം ചിലപ്പോൾ ആകർഷണമായിരിക്കാം. പക്ഷേ അടുത്ത് ബീഹാറിൽ പോയിരുന്നു. അവിടുത്തെ മ്യൂസിയം വളരെ നല്ലതായിരുന്നു. പക്ഷേ കാണാൻ വരുന്നവർ അവർക്കൊരു അച്ചടക്കമുണ്ടായിരുന്നില്ല. കുട്ടികളെല്ലാം തൂവി തൂവിയാണ് ഓരോ ഫ്ലോറും നടന്ന് കണ്ടത്. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടാലും. എന്നിട്ട് ഈ മ്യൂസിയത്തിലെ ആൾക്കാരുടെ കൾച്ചറും അവിടെ വന്ന ആൾക്കാരുടെ കൾച്ചറും ഒന്ന് പരിശോധിക്കൂ. അങ്ങനെ നിരീക്ഷണം നടത്തിയാലേ നമ്മുടെ നാട്ടുകാർ നന്നാവുകയുള്ളൂ. ഇതാണ് ഫ്രണ്ട് റൂം, റൗണ്ടിലെ റൂമാണ്. ഇവിടെ നിന്നാണ് ഓരോ സ്ഥലത്തേക്കും ഓരോ ഇതിലേക്കും പോകേണ്ടത്.
ഇവിടെ അധികവും പള്ളിയിലെ കാഴ്ചകളാണ്. പുരാതന കാഴ്ച വസ്തുക്കളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് അടുത്ത മുറിയിലേക്ക് നമുക്ക് പോവാം. അവിടുത്തെ കാഴ്ച ഇതിലും മനോഹരമാണ്. ഇയാൾക്ക് മുഖം പ്രത്യക്ഷ നമ്മുടെ വീഡിയോ പെട്ടാലേ അദ്ദേഹത്തിന് വിരോധമുണ്ടാവും. ഇവിടെ വസ്ത്രങ്ങളുടെ പ്രതി വസ്ത്രങ്ങളുടെ പ്രദർശനമാണ്. ഇത് നല്ലൊരു പ്രതിമയാണ്, നല്ല രസമുള്ള പ്രതിമ. ഞങ്ങൾ ബ്രഹ്മിഹമ്മിൽ വന്നത് ട്രെയിനിലാണ്. അതിൻ്റെ വീഡിയോ ഇത് രണ്ട് ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവർ അത് കാണണേ. അതിൻ്റെ തുടർച്ചയാണ് ഈ വീഡിയോ. അടുത്ത വീഡിയോ തുടർച്ചയായിട്ടുള്ള വീഡിയോ ഇനിയും വരും. എല്ലാ വീഡിയോകളും കണ്ട് നിങ്ങൾ അഭിപ്രായം പറയണേ. നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ സാ ആവുകയുള്ളൂ. നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്ത് കണ്ടാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിർത്താനും ആവുകയുള്ളൂ. ഞാൻ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തു വന്നു. ഇനി അടുത്ത ഇതിലേക്ക് പോകണം. ഈ ടൗണിൽ ഇവിടെ ഒരു പള്ളി, പള്ളിയല്ല, ഒരു കുരിശ് മാളിക പോലെ പണിത് വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുള്ളതാണ്. ഈ ചതുരംഗം, ചതുരംഗം എന്ന് പറഞ്ഞാൽ സ്ക്വയർ, ആ സ്ക്വയർ വളരെ രസകരമാണ്. പഴയ ബിൽഡിങ്ങുകൾ എല്ലാം കാണാം. ഇനി അടുത്ത് ഞങ്ങൾ പോകാൻ പോണത് ലൈബ്രറിയിലേക്കാണ്. ലൈബ്രറിയും കാണണേ.